മംഗലശ്ശേരി നീലകണ്ഠൻ വേറെ ലൈവുകളിലൊക്കെ പോകുമ്പോൾ നമ്മുടെ പേരിനെ ഒന്ന് പരാമർശിക്കണം സ്റ്റോക്ക് മീഡിയ എന്ന ജസ്റ്റ് പരാമർശം കൊടുക്കണം എല്ലാവരോടും എല്ലാവരോടും ഒന്ന് പറയണം നമ്മളെ നമ്മളെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു കൊടുക്കണ്ടേ എല്ലാവരും ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ബിച്ചുസ് ചായ കുടിച്ചോ മംഗലശ്ശേരിക്ക് ചായ കുടിച്ചോ എന്താണ് നീലകണ്ഠം ബ്രേക്ക്ഫാസ്റ്റ് വിശേഷങ്ങളൊക്കെ പറയൂ നീലക്കണ്ഠനെന്താണ് ജോലി എന്താണ് നമ്മൾ ബിച്ചൂസ് ഹോമിയോപ്പത്തിയാണ് കേട്ടോ ഹോമിയോ മരുന്നൊക്കെ വേണമെങ്കിൽ നമ്മൾ ബിച്ചൂസിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി അല്ല ബിച്ചൂസ് ചായ കുടിച്ചു കഴിച്ചില്ല അതെ ജസ്റ്റ് ചായ ഞാനും അതേപോലെ തന്നെ ജസ്റ്റ് സുലൈമാനിയും അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നല്ല ചൂടും സുലൈമാനിയും നിങ്ങളും കൂടെ ഒന്നിച്ചിരിക്കുകയാണ് ഞാൻ ചായ കുടിച്ചിട്ട് ഉണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല എന്നേ പറയാൻ പറ്റുള്ളൂ ൽ എഞ്ചിനീയർ ആണ് മെക്കാനിക്കൽ സോറി മെക്കാനിക്കൽ എഞ്ചിനീയർ ആ വെരി ഗുഡ് അടിപൊളിയാണല്ലോ ചായ ആറുമണിക്ക് കുടിച്ചു എന്ന് പറയുന്നു ബിച്ചു മെക്കാനിക്കൽ എൻജിനീയർ എവിടെയാണ് നാട്ടിലാണോ അതോ പുറത്താണോ ബിച്ചു സോറി നീലകണ്ഠ നീലകണ്ഠന്റെ റിയൽ നെയിം എന്താണ് പക്ഷെ നല്ല പഞ്ച് നെയ്മണ്ട്ടോ നീലകണ്ഠ ഒമ്പത് പതിനഞ്ചിന് കഴിക്കണോ പെട്ടേ മുക്കാൽ അരമണിക്കൂർ കൂടെ ബാക്കിയോ നമ്മുടെ ബിച്ചു അതായത് അവിടെ എത്തിയതിനു ശേഷമായിരിക്കും ബ്രേക്ക്ഫാസ്റ്റില്ല ബിച്ചു നമ്മുടെ കുറെ ആൾക്കാർ വരാനുണ്ടല്ലോ ഖദീജ സെലീന ശമ്പ്രത്ത സത്യൻ ഗുരുവായൂർ ബെന്നേട്ടൻ വിമേഷ് വിമേഷ് ചില ഉറക്കത്തിൽ പോയിട്ടുണ്ടാവും ബുഹാരിയൊക്കെ ഡ്യൂട്ടിയിൽ പോയിട്ടുണ്ടാവും റിഫോം വന്നിട്ടുണ്ടായിരുന്നു പിന്നെ വണ്ടി ഓടിക്കും ടോറസ് ജെ സി ബി ഉണ്ട് ബസ് ഓടിക്കും മാസ അങ്ങനെ ഒരുപാട് നല്ല നല്ല ഡ്രൈവർ സേഫ് ആയിട്ട് ഓടിക്കട്ടെ എപ്പോഴും നമ്മൾ ഇവിടെ പറഞ്ഞ് കേൾക്കാറുള്ള സംഭവങ്ങൾ കാണാറുള്ളത് ഹെവി ബസ് ഡ്രൈവേഴ്സ് കുറച്ച് ഹാർഷാണെന്നൊക്കെ പൊതുവെ പറഞ്ഞ് കേൾക്കാറുണ്ട് അങ്ങനെയൊന്നും ആവാതെ നല്ല സേഫ് സോണിലൂടെ ചെയ്യാൻ ശ്രമിക്കും എല്ലാവരുടെയും സന്തോഷവും എല്ലാവരുടെയും സ്നേഹവും പിടിച്ചു പറ്റിയിട്ട് തന്നെ ചെയ്യാൻ പറ്റട്ടെ ഒന്ന് ലൈക്ക് അടിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട് നീലകണ്ഠൻ ലൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ നീലകണ്ഠൻ്റെ ലൈക്കാണ് നമുക്ക് ലാസ്റ്റ് കിട്ടിയത് ഇനിയിപ്പോൾ വേറെ ആരും അങ്ങനെ വന്നിട്ടില്ല വന്നവരൊക്കെ ഇങ്ങനെ എന്താ പറയുക ചാർട്ടിൽ നിന്ന് ചാടിപ്പോയി അടുത്ത കുളം തേടിപ്പോയി എന്ന് പറയില്ലേ എൻ്റെ പേര് അജിത്ത് ആ നമ്മുടെ സിനിമാ നടൻ അജിത് കുമാർ അല്ലേ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ വരുന്നുണ്ട് വരുന്നവരൊക്കെ ഒന്ന് ടേബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് കയറി വരും സുഹൃത്തുക്കൾ എത്രയോ നല്ല സുഹൃത്തുക്കൾ നമ്മൾ വീക്ഷിക്കുന്നുണ്ട് സംസാരിക്കാൻ ചിലവർ മടിയുള്ളവരുണ്ടാവാം അതാ കുഴപ്പമില്ല ബിച്ചൂസ് ഞാൻ ഇന്നൊരു വീഡിയോ പുതിയത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടിരുന്നോ ഞാനും മക്കളും കൂടെ ഉള്ളൊരു വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷോർട്സ് വീഡിയോ അല്ല ഷോർട്സ് കണ്ടിരുന്നു ഇന്ന് ബിച്ചൂസിന്റെ നല്ല സുഹൃത്തുക്കൾക്കൊക്കെ നമ്മുടെ പ്രൊഫൈലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂട്ടാ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂട്ടാ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊക്കെ പറയും ഓക്കെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ വാട്സപ്പ് ഗ്രൂപ്പ് ഫ്രണ്ട്സ് ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതിലേക്ക് നമ്മളെ വീഡിയോസ് അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കും ഡൗൺലോഡ് ചെയ്തിട്ടല്ല ലിങ്ക് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കും എല്ലാവരോടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയും നിങ്ങളുടെ സപ്പോർട്ടുകളാണ് നമുക്ക് ഹെൽപ്പാകുന്നത് ഇനിയും കുറേ ആൾക്കാർ വരാനുണ്ട് സമയം എനിക്ക് തോന്നുന്നു വരാനാവുന്ന സമയമാണ് എട്ടേമുക്കാൽ അല്ലേ ഇപ്പോൾ ഇടായിട്ടുള്ളത് അപ്പോൾ വരാനാവുന്ന സമയമാവുന്നുള്ളു ഒരു അരമണിക്കൂറും കൂടെ ഒക്കെ ഇങ്ങനെ ഇരുന്നാലേ അവരെത്താൻ സാധ്യതയുണ്ട് ഗ്രൂപ്പുള്ളൂ കൂടുതല അതാണ് നമുക്കും വേണ്ടത് ആ ഗ്രൂപ്പിലേക്ക് ഇങ്ങനെ അടിച്ചു അയച്ചു കൊടുക്കുക ഫിഷ് ആണോന്ന് ചോദിക്കുന്നുണ്ട് റിഫാസ് ചോദിച്ചത് മനസ്സിലായില്ല റിഫ് ഫിഷ് ആണോന്ന് ചോദിച്ചത് മനസ്സിലായില്ല റിഫാട് ചെറുപ്പ പേര് എന്താ പറഞ്ഞു അങ്ങനെന്താ റെസീ അങ്ങനെന്താണെന്ന് തോന്നുന്നു പറഞ്ഞത് എൻ്റെ ഓർമ്മ അന്നും എനിക്ക് ഒരു മെസ്സേജ് കണ്ടിരുന്നു ഞാൻ റെസ്സിയാണെന്ന് എന്താ പറഞ്ഞ പോലെ കറക്റ്റാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല എങ്കിലും കറക്റ്റ് ആണെങ്കിൽ പറയട്ടോ ഫിഷ് ആണോന്ന് ചോദിച്ചത് എന്താണെന്ന് മനസ്സിലായില്ലോ ഒന്ന് ഒന്നും കൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്ത് ചോദിച്ചാൽ എന്താണെന്ന് മനസ്സിലാവും അപ്പോൾ ബിശൂസ് പറയുന്ന ഗ്രൂപ്പുകളേ ഉള്ളൂ കൂടുതൽ ആ ഗ്രൂപ്പുകളിലൊക്കെ ഒക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും ഓക്കെ